ഹലോ my chunks ഹവിയോൾ. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നൂറ്റി എഴുപത്തിയഞ്ച് ഫോക്കസ് ഏരിയ ഡിഗ്രി ലെവൽസുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യമാണ്. നാഷണൽ ഗ്രീൻ ട്രൈബ്യൂണലുമായി ബന്ധപ്പെട്ട് Kerala psc ചോദിച്ചിരിക്കുന്ന ഒരു ചോദ്യത്തിന്റെ connected points A to Z points ആണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. എല്ലാവർക്കും നമ്മുടെ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്, ആ ഒരു ഹരിത ട്രൈബ്യൂണൽ. ഇപ്പൊ ഇത്രയും നാളും psc ചോദിച്ചിരിക്കുന്നത് ഇത് ഏത് ഭരണഘടന പിന്നെ ആർട്ടിക്കിൾ പ്രകാരമാണ് വന്നിരിക്കുന്നത്, അല്ലെങ്കിൽ ഇതിൻ്റെ ഏത് വർഷമാണ് രൂപീകരിച്ചത് എന്നൊക്കെയാണ് വന്നിരിക്കുന്നത്. പക്ഷേ അതിനെല്ലാം എന്ത് ചെയ്തുകൊണ്ട് ഓവർടേക്ക് ചെയ്തുകൊണ്ട് ഒരു ഡിഗ്രി ലെവൽ എക്സാംസിന് വന്ന ചോദ്യമാണ് ഇത്. എന്തുകൊണ്ടാണ് ഇത്രയും ഫോക്കസ്ഡ് ആയിട്ട് നമ്മൾ പഠിക്കണമെന്ന് പറഞ്ഞിരിക്കുന്നത്? നിങ്ങളുടെ ലക്ഷ്യം ചെറുതല്ല എന്നിട്ടുള്ള കാര്യം നിങ്ങൾ ആദ്യമേ മനസ്സിലാക്കണം. അതുകൊണ്ടാണ് നമ്മൾ ആ ഒരു രീതിയിൽ പഠിക്കണമെന്ന് പറയുന്നത്. അപ്പോൾ ഒന്നാമത്തെ ഓപ്ഷൻ ഇതാണ്, ദേശീയ ഹരിത ട്രൈബ്യൂണലിന് കൊൽക്കത്ത, ചെന്നൈ, പൂന, ഭോപ്പാൽ, ചണ്ഡീഗഡ് എന്നിവിടങ്ങളിൽ സിറ്റിംഗ് ഉണ്ട്. അവർ അഞ്ച് വർഷത്തെ കാലയളവിലേക്ക് നിയമിക്കപ്പെടുകയും വീണ്ടും നിയമനത്തിന് അർഹത ഉള്ളവനും ആണ്. ദേശീയ ഹരിത ട്രൈബ്യൂണൽ ചെയർപേഴ്സൺ, ജുഡീഷ്യൽ അംഗങ്ങൾ, വിദഗ്ധ അംഗങ്ങൾ എന്നിവ ഉൾപ്പെടുന്നു. ജസ്റ്റിസ് സ്വതന്തർ കുമാർ ആയിരുന്നു ഇതിന്റെ ആദ്യത്തെ അക്ഷ അധ്യക്ഷൻ. ഇതിൽ നൽകിയിരിക്കുന്നവയിൽ പ്രസ്താവനകൾ ഏതാണ് ശരിയെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പം ഇവിടെ നമ്മൾക്ക് നാല് പോയിന്റ്സ് ഉണ്ട്. നാല് പോയിന്റ്സും അറിയാമെങ്കിലായിരിക്കണം ഈ ഒരു ചോദ്യത്തിലേക്ക് നമ്മൾക്ക് പോവാൻ പറ്റുന്നത്. അപ്പം ഏതാണ് ശരിയെന്നാണ് നമ്മൾക്കിവിടെ ചോദിച്ചിരിക്കുന്നത്. അപ്പം നമുക്കതിലേക്കൊന്ന് പോയിട്ട് വരാം. ഉം. അപ്പോൾ വളരെ വ്യക്തമായിട്ട് ശ്രദ്ധിക്കണം. അതായത് അതിന് എവിടൊക്കെ സിറ്റിംഗ് ഉണ്ട് എന്നിട്ടുള്ള കാര്യങ്ങൾ വരെ ഇവിടെ ചോദിച്ചിരിക്കുന്നു. അപ്പം നോക്കാം. പരിസ്ഥിതി കാര്യങ്ങൾക്കായി ഇന്ത്യയിലെ പ്രത്യേക കോടതിയാണ് ഏത്? ദേശീയ ഹരിത ട്രൈബ്യൂണൽ. ദേശീയ ഹരിത ട്രൈബ്യൂണൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? പരിസ്ഥിതി കാര്യങ്ങൾക്കായിട്ടുള്ള ഇന്ത്യയിലെ പ്രത്യേക കോടതി ആണ്. സുപ്രീം കോടതി ജഡ്ജ് ലോകേശ്വർ സിംഗ് പാണ്ഡെ അധ്യക്ഷനായി ഡൽഹി ആസ്ഥാനമായാണ് ദേശീയ ഹരിത ട്രൈബ്യൂണൽ രൂപീകരിച്ചിരുന്നത്. അപ്പൊ സുപ്രീം കോടതി ജഡ്ജി ലോകേശ്വർ സിംഗ് പാണ്ഡെ അധ്യക്ഷനായി ഡൽഹി ആസ്ഥാനമായിട്ടാണ് ദേശീയ ഹരിത ട്രൈബ്യൂണൽ സ്ഥാപിച്ചിരിക്കുന്നത് ആദ്യമായിട്ട്. അപ്പം ഒന്നാമത്തെ പോയിന്റ് നോക്കൂ. അപ്പൊ ആദ്യത്തെ അധ്യക്ഷൻ എന്ന് പറയുന്നത് അതല്ല എന്നിട്ടുള്ള കാര്യം നമ്മൾക്കത് വായിച്ചപ്പോൾ തന്നെ മനസ്സിലായി. ആരുടെ പേരാണ് പറയേണ്ടത്? ആരുടെ പേര് പറയണം? ലോകേശ്വർ സിംഗ് പാണ്ഡെ ആണ്. ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നത്? പരിസ്ഥിതി കാര്യവുമായി ബന്ധപ്പെട്ട ഗ്രീൻ ട്രൈബ്യൂണലിന്റെ ആദ്യത്തെ ചെയർ എന്ന് പറയുന്നത്. ഇതോടെ പരിസ്ഥിതി കാര്യങ്ങൾക്കായി പ്രത്യേക കോടതിയുള്ള എത്രാമത്തെ രാജ്യമാണ് ഇന്ത്യ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മൂന്നാമത്തെ രാജ്യമാണ് ഇന്ത്യ എന്ന് പറയുന്നത്. ഇന്ത്യ സ്വന്തം, ഇത് നിങ്ങൾക്ക് തെറ്റിപ്പോവെങ്കിൽ ഞാനൊരു കോഡ് പറഞ്ഞുതരാം. അതായത് പാണ്ഡെയൊക്കെ വനങ്ങളിലാണല്ലോ കാണുന്നത്. പാണ്ഡെ ഓക്കെ, അപ്പം അതുപോലെ നമ്മൾ ചുവന്ന പാണ്ട എന്നൊക്കെ പറഞ്ഞ പോലെ വനങ്ങളിൽ കാണുമ്പോൾ സ്വന്തമായി പദ്ധതികൾക്കായി വൻതോതിൽ സ്ഥലം ഏറ്റെടുക്കുമ്പോൾ പരിസ്ഥിതി മാനദണ്ഡങ്ങൾ പാലിക്കപ്പെടാത്ത അവസ്ഥ ഇല്ലാതാക്കുന്നതിനും പരിസ്ഥിതി സംബന്ധമായ കേസുകൾ വേഗത്തിൽ തീർപ്പാക്കുന്നതിനും ട്രൈബ്യൂണലിന്റെ രൂപീകരണം വഴി തെളിച്ചു. അപ്പൊ ഇവിടെ എന്താണ് പ്രോബ്ലം എന്ന് പറയുന്നത്? നമ്മൾക്ക് ഈ നാഷണൽ ഹൈവേ പോലെയുള്ളവർക്കും railway ക്ക് വേണ്ടിയിട്ടും ഒക്കെ എന്ത് ചെയ്യുന്നു, സ്ഥലം ഏറ്റെടുക്കുന്ന സമയത്ത് പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട് മാനദണ്ഡങ്ങൾ പാലിക്കപ്പെടാത്ത അവസ്ഥ ഇല്ലാതാക്കുന്നതിനും പരിസ്ഥിതി സംബന്ധമായ കേസുകൾ വേഗത്തിൽ തീർപ്പാക്കുന്നതിനും വേണ്ടിയിട്ടാണ് ഈ ട്രൈബ്യൂണൽ വന്നിരിക്കുന്നത്. നിലവിലെ അധ്യക്ഷൻ ആരാണ്? ഇനി നമുക്കൊരു ചോദ്യം വരാവുന്നതാണ്. ജസ്റ്റിസ് യു ഡി സാൽവിയാണ് നിലവിലെ ഇതിന്റെ അധ്യക്ഷൻ എന്ന കാര്യം നമ്മളവിടെ കറക്റ്റായിട്ട് തന്നെ ഓർത്ത് വെച്ചിരിക്കേണ്ടതാണ്. മനസ്സിലായോ? അപ്പം ആദ്യത്തെ അധ്യക്ഷനാണ്, ഇപ്പോഴത്തെ അധ്യക്ഷൻ ആരാണെന്ന് മനസ്സിലായി, എന്തിനു വേണ്ടിയിട്ടാണ് ഈ സംഭവം സ്ഥാപിച്ചിരിക്കുന്നത്, അതുപോലെ തന്നെ ഇതിന്റെ ലക്ഷ്യം എന്താണ്, ഇന്ത്യ എത്രാമത്തെ രാജ്യമാണ്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ വളരെ വ്യക്തമായി നമ്മൾക്ക് ഇതിനകത്തുനിന്ന് പഠിച്ചെടുക്കണം. ഇനി ഇത് എന്ന് നിലവിൽ വന്നു? രണ്ടായിരത്തി പത്തിലാണ് നിലവിൽ വന്നത്. പക്ഷേ ഈയിടെ ഒരു പരീക്ഷയ്ക്കകത്ത് അതിൻ്റെ ഡേറ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചോദിച്ച സ്ഥിതിക്ക് നമ്മൾ എന്തുകൂടെ കാണാതെ പഠിച്ചു വെച്ചിരിക്കണം? ഈ ഡേറ്റും കൂടെ കാണാതെ പഠിച്ചു വെച്ചിരിക്കേണ്ടതാണ്. ബഹുവിധ അച്ചടക്ക പ്രശ്നങ്ങൾ ഉൾപ്പെടുന്ന ഏതെങ്കിലും പാരിസ്ഥിതിക തർക്കങ്ങൾ കൈകാര്യം ചെയ്യുന്നതിനുള്ള ഒരു പ്രത്യേക സ്ഥാപനമായി ഇത് മാറി. നാഷണൽ എൻവയോൺമെന്റ് അപ്പലേറ്റ് അതോറിറ്റി മാറ്റിയാണ്. അതായത് ഇതിന്റെ മുൻഗാമി, നമ്മളിപ്പം വിവരാവകാശ കമ്മീഷൻ പഠിക്കുന്ന സമയത്ത് അതിന്റെ മുൻഗാമിയായിട്ടുള്ള നിയമം ഏതാണ് എന്ന് പറഞ്ഞു പഠിക്കത്തില്ലേ? അപ്പൊ അതുപോലെ നാഷണൽ ഗ്രീൻ ട്രൈബ്യൂണലിന്റെ മുൻഗാമി എന്നറിയപ്പെടുന്നു ആരാണ്? National environment appellate authority. Appellate authority അത് മാറ്റിയിട്ടാണ് ഇത് രൂപീകരിച്ചിരിക്കുന്നത്. ഇന്ത്യയിലെ പൗരന്മാർക്ക് ആരോഗ്യകരമായ അന്തരീക്ഷം പ്രദാനം ചെയ്യുമെന്ന് ഉറപ്പു നൽകുന്ന ഇന്ത്യൻ ഭരണഘടനയുടെ എത്രാം അനുച്ഛേദത്തിലാണ് ഇത് പ്രചോദനം ഉൾക്കൊള്ളുന്നത്? ഇരുപത്തിയൊന്നാം. ലൈഫ് ആൻഡ് പേഴ്സണൽ ലിബർട്ടി എന്ന് പറയുന്ന ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിലെ ഇരുപത്തിയൊന്നാമത്തെ ആർട്ടിക്കിൾ പ്രകാരമാണ് ദേശീയ ഹരിത ട്രൈബ്യൂണൽ ഉണ്ടാവാൻ ഒരു കാരണമായതെന്ന പോയിന്റും ഓർത്തുവെച്ചേക്കുക. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ രണ്ട് പോയിന്റ്സും നമ്മൾക്ക് എവിടെ വന്നിട്ടുണ്ട്? പരീക്ഷയ്ക്ക് വന്നിട്ടുണ്ട്. ഇതിനകത്ത് നടുക്കുള്ള കണ്ടന്റ് മാത്രമാണ് വരാത്തത്. അതായത് ഇതിന്റെ മുൻഗാമി ആരാണ് അല്ലെങ്കിൽ എന്തിനെ മാറ്റിയിട്ടാണ് ഈ ഒരു പേര് വന്നത് മാത്രം അവിടെ വന്നിട്ടില്ല. നാഷണൽ എൻവയോൺമെന്റ് അപ്പലേറ്റ് അതോറിറ്റി. മനസ്സിലായെന്ന് വിചാരിക്കുന്നു ആ മൂന്ന് പോയിന്റും. ഇനി പരിസ്ഥിതി, വനങ്ങൾ, മറ്റു പ്രകൃതി വിഭവങ്ങൾ എന്നിവയുടെ സംരക്ഷണവും സംരക്ഷണവുമായി ബന്ധപ്പെട്ട കേസുകൾ ഫലപ്രദവും വേഗത്തിലുള്ളതുമായി തീർപ്പാക്കുന്നതിനായി രണ്ടായിരത്തി പത്തിലെ എൻ ജി ടി നിയമത്തിന് കീഴിൽ രൂപീകരിച്ച ഒരു പ്രത്യേക സ്ഥാപനമാണ് ഏത്? ദേശീയ ഹരിത ട്രൈബ്യൂണൽ. ഇപ്പൊ ഇതൊരു ഈ ആർട്ടിക്കിൾ ട്വന്റി വൺ കണ്ടുകൊണ്ട് നമ്മൾ ഒരിക്കലും എന്ത് പറയരുത്, ഇതൊരു കോൺസ്റ്റിറ്റ്യൂഷണൽ സ്ഥാപനമാണ് എന്ന് പറയരുത്, ഇതൊരു സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണ് എന്ന കാര്യം ഓർത്ത് വെച്ചേക്കണം. അതായത് പരീക്ഷയ്ക്ക് അത് ചോദിക്കാൻ ചാൻസ് ഉള്ള ഒരു ചോദ്യമാണ്. ഇതൊരു കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡിയാണോ നാഷണൽ ഗ്രീൻ ട്രൈബ്യൂണൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ലേ അല്ല. കാര്യം അതുമായി ബന്ധപ്പെട്ട് പ്രത്യേകിച്ച് ആർട്ടിക്കിൾസ് അതിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് വന്നു എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ ഇതൊരു പ്രത്യേക നിയമം മൂലം ഉണ്ടാക്കി വെച്ചിരിക്കുന്ന സംഭവമാണ് ഏത്? എൻ ജി ടി എന്ന് പറയുന്നത്. അപ്പം ഇന്ത്യ മൂന്നാമത്തെയാണെന്ന് മുമ്പേ നമ്മൾ പറഞ്ഞായിരുന്നല്ലോ. അപ്പൊ അതിന് മുമ്പുള്ള രാജ്യങ്ങൾ ഏതൊക്കെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏത് വേണം നമ്മൾ പറയാൻ വേണ്ടിയിട്ട്? ഓസ്ട്രേലിയയും ന്യൂസിലൻഡും ആണ്. ഓസ്ട്രേലിയയും ന്യൂസിലൻഡും ആണ് ഇന്ത്യക്ക് മുൻപ് ഈ പറഞ്ഞിരിക്കുന്ന ഗ്രീൻ ട്രൈബ്യൂണൽ ഉണ്ടാക്കിയിരിക്കുന്ന രാജ്യങ്ങളെന്ന് പറയുന്നത്. അപ്പൊ ലോകത്തിലെ മൂന്നാമത്തെ രാജ്യവും അങ്ങനെ ചെയ്യുന്ന ആദ്യത്തെ വികസ്വര രാജ്യം, വികസ്വര രാജ്യം ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആദ്യത്തേത് ഇന്ത്യ തന്നെയാണ്. ഇനി ദേശീയ ഹരിത ട്രൈബ്യൂണലിന് ആകെ അഞ്ച് സിറ്റിങ്ങുകൾ ഉണ്ട്. അപ്പൊ എവിടെയൊക്കെയാണ് സ്ഥലങ്ങൾ ഉള്ളത് സിറ്റിങ്ങിന് വേണ്ടിയിട്ട്? ഭോപ്പാല്, പൂനെ, ന്യൂഡൽഹി, കൊൽക്കത്ത, ചെന്നൈ. അവയിൽ പ്രധാന സിറ്റിംഗ് സ്ഥലം ന്യൂഡൽഹി ആണ്. അപ്പൊ ശ്രദ്ധിക്കുക, എന്തൊക്കെയാണ് പ്രധാനമായിട്ട് വരുന്നത്. ഭോപ്പാൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മധ്യപ്രദേശാണല്ലോ ഭോപ്പാല്, അതുപോലെ തന്നെ ന്യൂഡൽഹി, ഇതെല്ലാം ഇന്ത്യയുടെ നടുക്കായിട്ട് കിടക്കുന്ന ഒരു പ്രദേശങ്ങളാണ്. Then നമ്മൾക്കിവിടെ ചെന്നൈ വരുന്നുണ്ട്, അതുപോലെ തന്നെ കൊൽക്കത്ത ഇവിടെ വരുന്നുണ്ട്, പൂനെ മഹാരാഷ്ട്ര. അപ്പൊ ഇങ്ങനെ നമുക്കൊരു കണക്ഷൻ ഉണ്ടാക്കിയിട്ട് ഈ രണ്ട് സ്റ്റേറ്റ് രണ്ട് സ്ഥലങ്ങളൂടെ പഠിക്കാമെങ്കിൽ വളരെ സിമ്പിൾ ആയിരിക്കും. ചെന്നൈയിൽ വരുന്നുണ്ട്, കൊൽക്കത്തയിൽ വരുന്നുണ്ട്, പൂനെയിൽ വരുന്നുണ്ട്, then ഭോപ്പാലിലും ന്യൂഡൽഹിയിലും ആണ് വരുന്നത്. ഇപ്പൊ അഞ്ച് സിറ്റിങ്ങുകൾ വരുന്നു. ഒരെണ്ണം ചെന്നൈയിൽ വരുന്നു, ഒരെണ്ണം കൊൽക്കത്തയിൽ വരുന്നു, ഒരെണ്ണം മഹാരാഷ്ട്ര പൂനെയിൽ വരുന്നു, then ഒരെണ്ണം ഭോപ്പാലും ഒരെണ്ണം ന്യൂഡൽഹിയിലും വരുന്നുണ്ട്. അപ്പൊ നമുക്ക് ആ ചോദ്യത്തിലേക്ക് ഒന്ന് പോയിട്ട് വരാം. എങ്ങനെയാണ് വരുന്നത്? ദേശീയ ഹരിത ട്രൈബ്യൂണലിന് അഞ്ച് സിറ്റിംഗ് ഉണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ എത്ര പറഞ്ഞിട്ടുണ്ട്? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ചാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ കൊൽക്കത്ത നമ്മൾ പറഞ്ഞു, ചെന്നൈ പറഞ്ഞു, പൂനെ പറഞ്ഞു, ഭോപ്പാലും നമ്മൾ കണ്ടു. ഇനി ആരാണ് ഇവിടെ അല്ലാത്തത്? ഡൽഹി ആണ്. മനസ്സിലായോ? അപ്പൊ എന്തുകൊണ്ടാണ് ഈ ഒരു ഓപ്ഷൻ തെറ്റിയെന്നിട്ടുള്ള കാര്യവും നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. കൊൽക്കത്ത, ചെന്നൈ, പൂനെ, ഭോപ്പാൽ ആൻഡ് ന്യൂഡൽഹി ആണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട സിറ്റിങ്ങുകളെന്ന് പറയുന്നത്. അപ്പം ഒന്നാമത്തെ സെന്റൻസും തെറ്റാണെന്ന് മനസ്സിലാക്കി. ഇനി നമുക്ക് അടുത്ത പോയിന്റിലേക്ക് പോകാം. ഓക്കെ, ഇനി ദേശീയ ഹരിത ട്രൈബ്യൂണലിന്റെ ചില പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങൾ നമ്മൾ മുമ്പേ ഓൾറെഡി ലക്ഷ്യങ്ങൾ പറഞ്ഞാണ്. പരിസ്ഥിതി, വനങ്ങൾ, മറ്റ് പ്രകൃതി വിഭവങ്ങൾ എന്നിവയുടെ സംരക്ഷണവും സംരക്ഷണവുമായി ബന്ധപ്പെട്ട കേസുകൾ ഫലപ്രദവും വേഗത്തിലുള്ളതുമാക്കാൻ തീർപ്പാക്കൽ ആണ്. വ്യക്തികൾക്കും സ്വത്തുകൾക്കും ഉണ്ടാകുന്ന നാശനഷ്ടങ്ങൾക്ക് ആശ്വാസവും നഷ്ടപരിഹാരവും നൽകുന്നതിന്, വ്യക്തികൾക്കും സ്വത്തുകൾക്കും ഉണ്ടാകുന്ന നാശനഷ്ടങ്ങൾക്ക് ആശ്വാസവും നഷ്ടപരിഹാരവും നൽകുന്നതിന് ഏത് സഹായിക്കുന്നുണ്ട്? ഇത് സഹായിക്കുന്നുണ്ട്. മൾട്ടി ഡിസിപ്ലിനറി പ്രശ്നങ്ങൾ ഉൾപ്പെടുന്ന വിവിധ പാരിസ്ഥിതിക തർക്കങ്ങൾ കൈകാര്യം ചെയ്യാൻ. ഇപ്പൊ ഈ ഒരു മൂന്ന് പോയിന്റും കറക്റ്റായിട്ട് തന്നെ ഓർത്ത് വെച്ചിരിക്കണം, അല്ലെങ്കിൽ നമ്മൾക്ക് മൈനസ് പോയിന്റ് വരാനുള്ള ചാൻസ് ഉണ്ട്. പരിസ്ഥിതി, വനങ്ങൾ, മറ്റ് പ്രകൃതി വിഭവങ്ങൾ എന്നിവയുടെ സംരക്ഷണവും സംരക്ഷണവുമായി ബന്ധപ്പെട്ട കേസുകൾ വേഗത്തിലാക്കാൻ വേണ്ടിയിട്ട്. ഇനി വ്യക്തികളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് എങ്കിൽ അതിനും നഷ്ടപരിഹാരം നൽകാനും ഇത് ബാധ്യസ്ഥരാണ്. Then multi disciplinary പ്രശ്നങ്ങൾ ഉൾപ്പെടുന്ന കുറേയധികം അച്ചടക്ക ലംഘന പ്രശ്നങ്ങൾ ഉൾപ്പെടുന്ന പാരിസ്ഥിതിക തർക്കങ്ങൾ കൈകാര്യം ചെയ്യുന്നതും ആര് തന്നെയാണ്? NATIONAL GREEN TRIBUNAL തന്നെയാണ്. ഇനി വ്യക്തികൾക്കും അതിപ്പം ഓൾറെഡി പറഞ്ഞാണല്ലേ. ഇനി എൻ ജി ടിയുടെ ഘടന എന്ന് പറയുന്നത്, അതായത് നമ്മളുടെ നാഷണൽ ഗ്രീൻ ട്രൈബ്യൂണലിന്റെ ഘടന പ്രധാനമായും മൂന്ന് സ്ഥാപനങ്ങളാണ് ഇതിനകത്ത് ഉൾക്കൊള്ളുന്നത്. മൂന്ന് സ്ഥാപനങ്ങളായിട്ട് അല്ലെങ്കിൽ മൂന്ന് സിസ്റ്റമായിട്ടാണ് പറയുന്നത്. ഫസ്റ്റ് വൺ ഏതാണ്? ചെയർപേഴ്സൺ. രണ്ടാമത്തത് ജുഡീഷ്യൽ അംഗങ്ങൾ, ഒപ്പം വിദഗ്ധ അംഗങ്ങൾ. ഇപ്പൊ ടോട്ടൽ എത്ര വരുന്നുണ്ട്? ചെയർപേഴ്സണിനെ കൂടാതെ എന്ത് ചെയ്യുന്നുണ്ട്? എൻ ജി ടിയിൽ ജുഡീഷ്യൽ അംഗങ്ങളും ഉണ്ട്, വിവിധ വിദഗ്ധ അംഗങ്ങളും ഉണ്ട്. എൻ ജി ടിയിൽ കുറഞ്ഞത് പത്തും പരമാവധി, അതായത് ടെൻ ടു ട്വന്റി മുഴുവൻ സമയ ജുഡീഷ്യൽ അംഗങ്ങളും വിദഗ്ധ അംഗങ്ങളും ഉണ്ടായിരിക്കണം. അപ്പൊ പത്ത് മുതൽ ഇരുപത് വരെ ഉള്ള ജുഡീഷ്യൽ അംഗങ്ങളും ഒപ്പം വിദഗ്ധ അംഗങ്ങളും എവിടെ ഉണ്ടായിരിക്കണം? എൻ ജി ടിയിൽ ചെയർപേഴ്സണെ കൂടാതെ. അപ്പം ഈ മൂന്ന് സ്ട്രക്ചർ കറക്റ്റായിട്ട് തന്നെ നമുക്കൊന്ന് നോക്കിയിട്ട് വരാം. അതും ഒരു ചോദ്യത്തിനകത്ത് ഉണ്ടോ എന്ന് നോക്കണം. മനസ്സിലായോ? അപ്പം ദേശീയ ഹരിത ട്രൈബ്യൂണലിൽ ചെയർപേഴ്സൺ, ജുഡീഷ്യൽ അംഗങ്ങൾ, വിദഗ്ധ അംഗങ്ങൾ. ഞാനിത് വീണ്ടും വീണ്ടും നിങ്ങളിലേക്ക് എന്തിനാണ് ക്വസ്റ്റ്യൻ കാണിച്ചു തരുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഒരു സംഭവം നിങ്ങളുടെ മനസ്സിൽ ഉറയ്ക്കണം. ക്വസ്റ്റ്യൻ കാണുമ്പോൾ നമ്മൾക്ക് മനസ്സിലാവണം ഈ ചോദ്യം വന്നിട്ടുള്ളതാണ്, ഈ രീതിയിലാണ് ചോദ്യം വന്നിരിക്കുന്നത്, ഈ രീതിയിലാണ് നമ്മൾ പഠിക്കേണ്ടതെന്നിട്ടുള്ള ഒരു സബ് കോൺഷ്യസ് മൈൻഡിൽ നമ്മളൊരു ഡിറക്ഷൻ ഇവിടെ തന്നെ വെച്ച് തന്നെ കൊടുക്കുകയാണ്. അതാണ് ഞാൻ വീണ്ടും വീണ്ടും ബാക്ക് ബാക്കിലോട്ട് അടിച്ച് വന്ന് ആ ക്വസ്റ്റ്യൻ നിങ്ങളിലേക്ക് കാണിച്ചു തരുന്നത്. ഇങ്ങനെ ചോദ്യം വരും. അപ്പോൾ അത് കണ്ടന്റ് നമ്മൾ ഒന്നുകിൽ നിങ്ങൾ ചോദ്യം ഒന്ന് കറക്റ്റായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്താണ് അവിടുത്തെ പഠനഭാരം ലഘൂകരിക്കുകയാണ് ചെയ്യുന്നത് ആക്ച്വലി. മനസ്സിലായോ? അപ്പോൾ ഇവിടെ നമുക്ക് ചോദ്യത്തിൽ വെച്ച് തന്നെ പഠിക്കാം, ശരിയാണോ നോക്കാം. ദേശീയ ഹരിത ട്രൈബ്യൂണലിൽ ചെയർപേഴ്സൺ ഉണ്ടെന്ന് നമ്മളിപ്പോൾ പറഞ്ഞു, ജുഡീഷ്യൽ അംഗങ്ങളുണ്ടെന്ന് പറഞ്ഞു, വിദഗ്ധ അംഗങ്ങളുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതെല്ലാം കൂടെ പത്ത് മുതൽ ഇരുപത് വരെ ജുഡീഷ്യൽ അംഗങ്ങളോടൊപ്പം വിദഗ്ധ അംഗങ്ങളുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഈ ഒരു സ്റ്റേറ്റ്മെന്റ് എന്താണ്? ശരിയാണ്. അപ്പം നമ്മൾ എന്തൊക്കെ പറഞ്ഞു? ദേശീയ ഹരിത ട്രൈബ്യൂണലിന്റെ എവിടെയൊക്കെ സിറ്റിംഗ് ഉണ്ടെന്ന് പറഞ്ഞു, ആദ്യത്തെ അധ്യക്ഷൻ ആരാണെന്ന് പറഞ്ഞു. ഇനി നമുക്ക് ഒരു പോയിന്റ് കൂടെ ഉള്ളൂ നോക്കേണ്ടത്. അഞ്ച് വർഷത്തെ കാലയളവിലേക്ക് നിയമപ്പെടുക നിയമിക്കപ്പെടുകയും വീണ്ടും നിയമത്തിന് അർഹതയുള്ളവനും ആണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം നമുക്ക് നോക്കിയിട്ട് വരാം. അപ്പം നിങ്ങൾക്ക് എന്താണ് ഇതിന്റെ സ്ട്രക്ചർ എന്നിട്ടുള്ള കാര്യം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി അടുത്ത പോയിന്റ് എന്ന് പറയുന്നത് എന്താണ്? കാലാവധി. ഈ അംഗങ്ങളെല്ലാം അഞ്ചു വർഷത്തേക്ക് ഓഫീസിൽ തുടരേണ്ടതുണ്ട്, പുനർനിയമനത്തിന് അർഹതയല്ല. അപ്പൊ ആ പോയിന്റ് നമ്മൾക്ക് മനസ്സിലായല്ലോ. അതും എന്തല്ല, അതും തെറ്റാണ്. പുനർനിയമനത്തിന് അർഹതയുണ്ട് എന്നാണ് പറഞ്ഞിരിക്കുന്നത്, അർഹതയില്ല എന്നാണ് ഒറിജിനലി വരുന്നത്. കാലാവധി എത്രയാണ്? അഞ്ച് വർഷമാണ്. പുനർനിയമനത്തിന് അർഹതയില്ല. ഇനി ആരാണ് നിയമിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ്? ദേശീയ ഹരിത ട്രൈബ്യൂണലിന്റെ. അപ്പൊ ഞാൻ ആ ക്വസ്റ്റിനിലേക്ക് ഒന്ന് പോയിട്ട് ആൻസർ ഒന്ന് കൺക്ലൂഡ് ചെയ്യാം. കാര്യം അത്രയും മതി നമുക്ക് ഇവിടെ പഠിക്കാൻ വേണ്ടി. പക്ഷേ അത് മാത്രം നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ അടുത്ത പരീക്ഷയ്ക്ക് നമ്മുടെ കാര്യം ഇത് തന്നെ ചോദിക്കുമ്പോൾ ഒരിക്കലും psc ചോദിക്കുമ്പോൾ ഈ ചോദ്യം എടുത്ത് അതേപടി ആവർത്തിക്കത്തില്ല. പകരം ഇതിനകത്തുനിന്ന് ഒന്നോ രണ്ടോ പോയിന്റ് എടുക്കും. ബാലൻസ് എന്ത് ചെയ്യും? ഇതുവരെ ചോദിക്കാത്ത പോയിന്റ്സ് പഠിക്കും, ചോദിക്കും. അപ്പൊ എന്ത് ചെയ്യണം? നമ്മൾ ആ പോയിന്റ് അരിച്ചു പറക്കി പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് പേടിക്കാതെ കോൺഫിഡൻസോടെ പോകാൻ പറ്റും. അതാണ് ഈ ഫോക്കസ് ഏരിയ പഠിക്കുന്നത് കൊണ്ടുള്ള ഗുണം എന്ന് പറയുന്നത്. അപ്പം അഞ്ചു വർഷത്തെ കാലയളവിലേക്ക് നിയമിക്കപ്പെടും എന്ന് പറഞ്ഞിട്ടുണ്ട്, ശരിയല്ലേ? പക്ഷേ എന്താണ്? പുനർനിയമനത്തിന് അർഹതയുള്ളവനാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ആ ഒരു സ്റ്റേറ്റ്മെന്റ് തെറ്റ് ശരിയാണോ? അല്ല. അപ്പൊ ഒന്നും തെറ്റാണ്, രണ്ടും തെറ്റാണ്, നാലും തെറ്റാണ്. അപ്പൊ ഇവിടെ നമ്മളോട് ചോദിച്ചിരിക്കുന്നത് എന്താണ്? ഏതാണ് ശരി? അപ്പം തന്നെ നമ്മളോട് ടിക്ക് മാർക്ക് ഇട്ട് വെക്കുക. ശരി ഏത് മാത്രമേ ഉള്ളൂ? മൂന്ന് മാത്രമേ ഉള്ളൂ ഇവിടുത്തെ ശരി എന്ന് പറയുന്നത്. മനസ്സിലായോ പറഞ്ഞ കാര്യം എന്താണെന്ന്? ഓക്കെ, ഈ ബാലൻസ് കൂടെ നമുക്കങ്ങ് പഠിച്ചു വെക്കണം, ഏതൊക്കെ രീതിയിൽ ചോദ്യങ്ങൾ വരും എന്നിട്ടുള്ള കാര്യം.
നിയമിക്കുന്നത് ആരാണ്? ഇന്ത്യയുടെ ചീഫ് ജസ്റ്റിസ് പറയുന്നതനുസരിച്ച് കേന്ദ്ര സർക്കാരാണ് ഇത് നിയമിക്കുന്നത്. കേന്ദ്ര സർക്കാരാണ് അപ്പോയിന്റ് ചെയ്യുന്നത് by the recommendation of Chief Justice of India. ഇനി അംഗങ്ങളെ നിയമിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് വേണ്ടിയിട്ട് ഒരു പ്രത്യേക സെലക്ഷൻ കമ്മിറ്റി, ഇപ്പം നമ്മൾ മനുഷ്യാവകാശ കമ്മീഷനെ ഒക്കെ സെലക്ട് ചെയ്യുന്ന കമ്മിറ്റി, വിവരാവകാശ കമ്മീഷനെയൊക്കെ സെലക്ട് ചെയ്യുന്ന ഒരു കമ്മിറ്റി ഉണ്ടായിരിക്കുമല്ലോ അംഗങ്ങളെയൊക്കെ. അപ്പം ജുഡീഷ്യൽ അംഗങ്ങളെയും വിദഗ്ധ അംഗങ്ങളെയും നിയമിക്കുന്നതിനായി ഇന്ത്യൻ കേന്ദ്ര സർക്കാർ ഒരു സെലക്ഷൻ കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്. അപ്പം സെലക്ഷൻ കമ്മിറ്റി പ്രകാരമാണ് ഈ ഒരു അംഗങ്ങളെ നിയമിക്കുന്നത്. ഇനി പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട ഇനി പറയുന്ന, അതായത് ഈ NATIONAL GREEN TRIBUNAL എന്ന് പറയുന്ന സംഭവം പ്രധാനമായിട്ടും ഏഴ് സിവിൽ കേസുകൾക്കാണ് പ്രാധാന്യം നൽകുന്നത്. എത്ര സിവിൽ കേസുകൾക്കാണ്? ഏഴ് സിവിൽ കേസുകൾക്കാണ്. ഫസ്റ്റ് വൺ ആണ് ജലനിയമം എന്ന് പറയുന്നത്. മലിനീകരണം, അത് വർഷം നിങ്ങളൊന്ന് കാണാൻ പഠിക്കണം. ജലനിയമം ഏതിൻ്റെ അണ്ട ജലനിയമവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ പരിഹരിക്കുന്നത് ആരാണ്? ദേശീയ ഹരിത ട്രൈബ്യൂണലാണ് രണ്ടായിരത്തി പത്ത് മുതൽ പരിഹരിക്കുന്നത്. വാട്ടർ സെസ് നിയമം, അതായത് അതും മലിനീകരണവും തടയലും നിയന്ത്രണവുമായി ബന്ധപ്പെട്ട് എഴുപത്തിയേഴിൽ വന്നിരിക്കുന്ന നിയമമാണ്. അതുമായി ബന്ധപ്പെട്ട കേസുകൾ പരിഗണിക്കുന്നതും ആര് തന്നെയാണ്? നാഷണൽ ഗ്രീൻ ട്രൈബ്യൂണലാണ്. ഫോറസ്റ്റ് ആക്ടുമായി ബന്ധപ്പെട്ട സംരക്ഷണം ആയിരത്തി തൊള്ളായിരത്തി എൺപത്. അപ്പൊ ഇത് കറക്റ്റായിട്ട് അങ്ങ് പഠിക്കണം. എഴുപത്തിനാല്, എഴുപത്തേഴ്, എൺപത്. ഇപ്പൊ ഇതെന്താണ്? ജലനിയമം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് വാട്ടർ സെസ് നിയമം, ഫോറസ്റ്റ് ആക്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്. ഓക്കെ, ഇപ്പൊ ജലനിയമം എന്ന് പറഞ്ഞിരിക്കുന്നത് മലിനീകരണം തടയലും നിയന്ത്രണവും ആണ്. വാട്ടർ സെസ് നിയമം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴാണ്. ഫോറസ്റ്റ് ആക്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപതാണ്. ഇനി നമുക്ക് എന്തുകൊണ്ടുണ്ട്? നാലെണ്ണം കൂടെ ഉണ്ട്. പരീക്ഷയ്ക്ക് സ്ഥിരമായിട്ട് ചോദിക്കുന്ന രണ്ട് ചോദ്യങ്ങൾ ആണ് ഈ സ്ലൈഡിനകത്ത്. ഏഴാമത്തത് ജൈവ വൈവിധ്യ നിയമം വന്നിരിക്കുന്നത് രണ്ടായിരത്തി രണ്ട്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട കേസസ് കൈകാര്യം ചെയ്യുന്നത് ആരാണ്? NATIONAL GREEN TRIBUNAL ആണ് ഇതുമായി ബന്ധപ്പെട്ട കേസ് കൈകാര്യം ചെയ്യുന്നത്, NATIONAL GREEN TRIBUNAL. ഈ പരിസ്ഥിതി സംരക്ഷണ നിയമം സ്ഥിരമായിട്ട് ചോദിക്കാറുണ്ടല്ലോ, എൺപത്തി ആറ് എന്ന് പറയുന്നത്. അതും ആരാണ് കൈകാര്യം ചെയ്തത്? എൻ ജി ടി ആണ് കൈകാര്യം ചെയ്യുന്നത്. ഇനി വായു മലിനീകരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ആര് തന്നെയാണ് കൈകാര്യം ചെയ്യുന്നത്? അതും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിലാണ് നിയമം വന്നത്, അതും എൻ ജി ടി ആണ്. പബ്ലിക് ലയബിലിറ്റി ഇൻഷുറൻസ് നിയമം ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? പബ്ലിക് ലയബിലിറ്റി ഇൻഷുറൻസ് നിയമം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലാണ് പബ്ലിക് ലയബിലിറ്റി ഇൻഷുറൻസ് നിയമം വന്നിരിക്കുന്നത്. തൊണ്ണൂറ്റി ഒന്നിലാണ് പബ്ലിക് ലയബിലിറ്റി ഇൻഷുറൻസ് നിയമം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലാണ്. അപ്പം ഈ ഏഴ് കാര്യങ്ങളും കറക്റ്റായിട്ട് നിങ്ങളൊന്ന് പഠിച്ചു വെക്കണം. ഒന്നുകൂടെ ഞാൻ പറയാം. ജലനിയമം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാല്, വാട്ടർ സെസ് നിയമം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ്, ഫോറസ്റ്റ് ആക്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്, എയർ ആക്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന്, പരിസ്ഥിതി നിയമം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ്, പബ്ലിക് ലയബിലിറ്റി ഇൻഷുറൻസ് നിയമം തൊണ്ണൂറ്റി ഒന്ന്, ജൈവ വൈവിധ്യ നിയമം രണ്ടായിരത്തി രണ്ട്. ഈ ഏഴ് ആക്ടുമായി ബന്ധപ്പെട്ട് എന്ത് സിവിൽ കേസുകൾ വന്നാലും കൈകാര്യം ചെയ്യുന്നത് ആരാണ്? NATIONAL GREEN TRIBUNAL ആണ്. ഇനി രണ്ടായിരത്തി പതിനെട്ടിൽ ചുമതലയേറ്റ അധ്യക്ഷനാണ് ആദർശ് കുമാർ ഗോയൽ എന്ന് പറയുന്നത്. സുപ്രീം കോടതി ജഡ്ജിയായി വിരമിച്ച ജസ്റ്റിസ് ഗോയലിനെ അഞ്ചു വർഷത്തേക്കാണ് നിയമിച്ചത്. ഇപ്പം നമ്മൾ അതിനുശേഷം ഒരു സാൽവിയുടെ കാര്യം മുമ്പേ പറഞ്ഞിട്ടുണ്ടല്ലോ, അയാളാണ് ഇപ്പോഴത്തെ കാര്യം എന്ന് പറയുന്നത്. ഇത് ഇപ്പൊ ആക്ച്വലി ആരാണ് ശേഷമുള്ള മൂന്നാമത്തെ ചെയർപേഴ്സൺ ആണ് ഈ പറഞ്ഞിരിക്കുന്നത്, രണ്ടായിരത്തി പതിനെട്ടിലെ കാര്യം പറഞ്ഞിരിക്കുന്നത്.
അപ്പോൾ അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലേറ്റസ്റ്റ് അപ്ഡേഷനാണ് നമ്മൾ സാൽവിയുടെ കാര്യം പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അത്രയും കാര്യങ്ങൾ കറക്റ്റായിട്ട് തന്നെ ഓർത്ത് വെച്ചേക്കണം. അപ്പോൾ ഇവിടെ പറഞ്ഞിരിക്കുന്ന ചെയർമാൻ്റെ പേര് എന്താണ്? ആദർശ് കുമാർ ഗോയലാണ്. അദ്ദേഹം രണ്ടായിരത്തി പതിനെട്ടിൽ ചുമതലയേറ്റു. അതുമുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ പതിനെട്ടിന് വീണ്ടും അടുത്ത ആളെ അപ്പോയിന്റ് ചെയ്തു. അതാണ് യു ഡി സാൽവി എന്ന് പറയുന്നത്. അപ്പോൾ ഇത് മൂന്നാമത്തെ ആളാണ്. ഇനി ദേശീയ ഹരിത ട്രൈബ്യൂണൽ രണ്ടായിരത്തി പത്തിലെ N G T act section മൂന്നിൻ്റെ അധികാരങ്ങൾ ഉപയോഗിച്ച് സർക്കാർ വിജ്ഞാപനം വഴി, ഇപ്പം ഏത് സെക്ഷൻ പ്രകാരം എന്ന് നമ്മൾക്ക് ചോദിച്ചു കഴിഞ്ഞാൽ ഏത് പറയണം? സെക്ഷൻ മൂന്ന് എന്നിട്ടുള്ള കാര്യം നമ്മളിവിടെ കറക്റ്റായിട്ട് തന്നെ ഓർത്തിച്ച് ഓർത്ത് വെച്ചേക്കണം. അപ്പം ഇത് ദേശീയ പരിസ്ഥിതി അപ്പലേറ്റ് അതോറിറ്റി, അത് ആദ്യത്തെ പോയിന്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, ഏതിന് പകരമായിട്ട് വന്നാണ്, അതൊന്നുകൂടെ ഇവിടെ റിപ്പീറ്റ് ചെയ്തേക്കുന്നത് മാത്രമേ ഉള്ളൂ. ഇനിയും ഇത് കൂടാതെ നമ്മൾക്ക് ഒരു കാര്യം കൂടെ ഓർത്ത് വെച്ചിരിക്കണം. എൻ ജി ടി എന്ന് പറഞ്ഞിരിക്കുന്നത് പാരിസ്ഥിതിക നീതി നൽകുകയും ഉയർന്ന, അതായത് സുപ്രീം കോടതി പോലെയുള്ള കേസുകൾക്കകത്ത് അവരുടെ ഭാരങ്ങൾ കുറയ്ക്കാൻ വേണ്ടിയിട്ട് വന്നിരിക്കുന്നതാണ് എൻ ജി ടി എന്ന് പറയുന്നത്. അല്ലെങ്കിൽ എല്ലാ തരത്തിലുള്ള അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണൽസും ഏത് തന്നെയാണ്, കുറ സുപ്രീം കോടതിയുടെ കുറച്ച് അല്ലെങ്കിൽ ഹൈക്കോടതിയുടെ കുറച്ച് കാര്യങ്ങളൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് വന്നിരിക്കുന്ന സംഭവമാണ്. അപ്പോൾ എൻ ജി ടി എന്ന് പറഞ്ഞിരിക്കുന്ന സംഭവം പാരിസ്ഥിതിക നീതി നൽകുകയും ഉയർന്ന കോടതികളിലെ വ്യവഹാര ഭാരം കുറയ്ക്കുകയും ചെയ്യുന്നുണ്ട്. ഇനിയും കേന്ദ്ര മലിനീകരണ നിയന്ത്രണ ബോർഡ് തോടുകളുടെയും കിണറുകളുടെയും ശുചിത്വം പ്രോത്സാഹിപ്പിക്കുന്നു. കൂടാതെ രാജ്യത്തെ വായുവിന്റെ ഗുണനിലവാരം മെച്ചപ്പെടുത്താൻ ലക്ഷ്യമിടുകയും ചെയ്യുന്നു. അപ്പം ഇവിടെ എന്താണ് കേന്ദ്ര മലിനീകരണ ബോർഡ് ചെയ്യുന്ന കാര്യങ്ങളും ഇതും തമ്മിലുള്ള ഡിഫറൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് രണ്ടും കൂടെ ഒന്ന് ഓർത്ത് വെച്ചേക്കണം. എന്താണ് difference between N G T and കേന്ദ്ര മലിനീകരണ നിയന്ത്രണ ബോർഡ് എന്ന് പറയുന്നത്? കേന്ദ്ര മലിനീകരണ നിയന്ത്രണ ബോർഡ് തോടുകളുടെയും കിണറുകളുടെയും ശുചിത്വം പ്രോത്സാഹിപ്പിക്കുന്നു എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. തോടുകളുടെയും കിണറുകളുടെയും ശുചിത്വം പ്രോത്സാഹിപ്പിക്കുന്നു, കൂടാതെ രാജ്യത്തെ വായുവിന്റെ ഗുണനിലവാരം മെച്ചപ്പെടുത്താൻ ലക്ഷ്യമിടുന്നു. അപ്പം വായുവിന്റെ ക്വാളിറ്റി മെച്ചപ്പെടുത്താൻ ആര് സഹായിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അത് നോക്കുന്നു ആരാണ്? കേന്ദ്ര മലിനീകരണ നിയന്ത്രണ board. Comparison between N G T and കേന്ദ്ര മലിനീകരണ നിയന്ത്രണ ബോർഡ്, അതും കൂടെ ഒന്ന് നോട്ട് ചെയ്ത് വെക്കണം. അല്ലെങ്കിൽ നമ്മൾ എന്താണ് പാരിസ്ഥിതി, നമ്മളിപ്പോൾ ഏഴ് കണ്ടന്റ്സ് അവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ഏഴ് നിയമങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് എന്ത് വന്നു കഴിഞ്ഞാലും എൻ ജി ടി ആണ് പരിഹരിക്കുന്നത്. പക്ഷേ കേന്ദ്ര മലിനീകരണ നിയന്ത്രണ ബോർഡ് തോടുകളും കിണറുകളുടെയും ശുചിത്വം പ്രോത്സാഹിപ്പിക്കുന്നു, കൂടാതെ രാജ്യത്തെ വായുവിന്റെ ഗുണനിലവാരം. അങ്ങനെ എടുത്ത് ചോദിക്കുവാണെങ്കിൽ ആൻസർ എന്ത് എഴുതിക്കോണം? കേന്ദ്ര മലിനീകരണ നിയന്ത്രണ ബോർഡ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ നാളെ പുതിയ ഫോക്കസ് ഏരിയ റിലേറ്റ് ചെയ്തുള്ള ഡിഗ്രി ലെവൽ കോഴ്സ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ ഡിഗ്രി ലെവലിൻ്റെ ഫോക്കസ് ഏരിയ മാത്രം നിങ്ങൾക്ക് മതി എന്നിട്ടുണ്ടെങ്കിൽ, അതായത് ഒമ്പത് ടോപ്പിക് ഓറിയന്റ് ചെയ്തിട്ടാണ് history, geography, I T, science and technology, economics, constitution, arts, special laws and Kerala administration. അപ്പോൾ അത്രയും ഏരിയാസ് കവർ ചെയ്ത് നൂറ്റി എഴുപത്തഞ്ച് ഫോക്കസ് ഏരിയാസ് വെച്ചിട്ടാണ് നമ്മൾ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം വേ അതിന് സെവൻ ഡബിൾ നയൻ പ്രൈസ് മാത്രമേ ഉള്ളൂ. ആ ഒരു കോഴ്സും കൂടെ ഇൻക്ലൂഡ് ചെയ്ത് ബാക്കിയുള്ള സിലബസ് ഓറിയന്റ് ചെയ്തിട്ടുള്ള ക്ലാസ്സസ് കൂടെ നിങ്ങൾക്ക് വേണമെങ്കിൽ ടോട്ടൽ നിങ്ങൾ one five double nine rupees pay ചെയ്താൽ മതി. അതിനകത്ത് നിങ്ങൾക്ക് പ്ലസ് വൺ പ്ലസ് ടുവിൻ്റെ അഡീഷണൽ കണ്ടന്റ്സ് അവൈലബിൾ ആയിരിക്കും, കറണ്ട് അഫേഴ്സ് അവൈലബിൾ ആയിരിക്കും, പിന്നെന്താണ് ആർട്സ് സെപ്പറേറ്റ് അവൈലബിൾ ആയിരിക്കും സിലബസ് ബേസ്ഡ് ആയിട്ടുള്ളത്.
ആൻഡ് എക്കണോമിക്സും കോൺസ്റ്റിറ്റ്യൂഷനും എല്ലാം അത് നിങ്ങൾക്ക് അനുസരിച്ച് വേണ്ടതായിരിക്കും. അത് അവിടുത്തെ ടൈമിംഗ് എന്ന് പറഞ്ഞിരിക്കുന്നത് ഡെയിലി രണ്ട് മണിക്കൂർ ക്ലാസ്സസ് ഉണ്ടായിരിക്കും. നയൻ ഫോർട്ടി ഫൈവ് എ എമ്മിന് ലെവൻ തേർട്ടി എ എമ്മിനും മൺഡേ ടു സാറ്റർഡേ വരെ ക്ലാസ്സസ് ഉണ്ടായിരിക്കും ഈ ഡിഗ്രി പ്രിലിംസിൻ്റെ മൊത്തത്തിനകത്ത്. ഇത് ആ ഫോക്കസ് ഏരിയ ആണെങ്കിൽ നമ്മൾക്ക് മൺഡേ, വെനസ്ഡേ, ഫ്രൈഡേ മാത്രമേ ഉള്ളൂ class. Eleven thirty A M to twelve thirty P M വരെയാണ് അതിൻ്റെ ക്ലാസ് എന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പം ആ ഈ ഒരു കോഴ്സ്, അതായത് വൺ സെവൻറ്റി ഫൈവ് ഫോക്കസ് ഏരിയയും കൂടെ കോഴ്സ് നിങ്ങൾക്ക് എവിടെ അവൈലബിൾ ആയിരിക്കും? ഇവിടെ അവൈലബിൾ ആയിരിക്കും. കൂടാതെ ഇംഗ്ലീഷും മലയാളവും നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. അപ്പോൾ ഈ ഒരു കോഴ്സ് നിങ്ങൾ എടുക്കാമെങ്കിൽ sixty plus mark without maths നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. നമ്മൾക്ക് ഒരു കോഴ്സിൻ്റെ കൂടെയും നമ്മൾ മാത്സ് കൊടുക്കുന്നില്ല. അപ്പോൾ സിക്സ്റ്റി പ്ലസ് മാർക്ക് ഈസി ആയിട്ട് നിങ്ങൾക്ക് പ്രിലിംസിന് പാസ്സാക്കത്തക്ക രീതിയിൽ, അതായത് ഞാൻ ടാർഗറ്റ് ഇടുന്നത് എൺപതിലാണ്. എൺപതിൽ അറുപത് മാർക്ക് നിങ്ങൾക്ക് ഞാൻ പറയുന്നത് പോലെ പഠിക്കാവുന്നിട്ടുണ്ടെങ്കിൽ ഈസി ആയിട്ട് തന്നെ ക്രാക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. ഈസി ആയിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നതാണ്? പ്രിലിംസ് പാസ്സാവുന്നതാണ് വിത്തൗട്ട് മാത്സ്. ഇപ്പോൾ മാത്സും കൂടെ ഒക്കെ ഉള്ള സ്റ്റുഡൻസിനാണെങ്കിൽ എങ്ങനെയല്ല ഒരു പത്ത് മാർക്കൊക്കെ അഡീഷണൽ ആയിട്ട് വാങ്ങാമെന്നുണ്ടെങ്കിൽ സെവൻറ്റി പ്ലസ് ഈസി ആയിട്ട് കടക്കാവുന്നതിൽ യാതൊരുവിധ സംശയവും ഇല്ല. ഓക്കെ, അപ്പം അത്രയും ഡീപ്പ് ലെവലിലേക്ക് ഇറങ്ങി പഠിക്കുകയാണെങ്കിൽ മാത്രമാണ് നമുക്ക് എന്ത് കിട്ടുന്നത്? നമുക്ക് ഡിഗ്രി ലെവൽ എക്സാംസിൻ്റെ മെയിൻസ്, പ്രിലിംസ് പാസ്സായി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളിത് പ്രിലിംസിനാണെങ്കിൽ പോലും നിങ്ങൾക്ക് ഈ ഒരു കോഴ്സ് തന്നെ ഇവിടെ യൂസ് ചെയ്യാവുന്നതാണ്. മെയിൻസിനകത്തും വളരെയധികം ഹെൽപ്ഫുൾ ആയിരിക്കും എന്നാണ്. അപ്പം അതിൻ്റെ പി ഡി എഫ് ഒക്കെ നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. ക്ലാസ്സസ് ക്ലാസ് നമുക്ക് ടീച്ച്മെൻറ്റ് ട്യൂഷൻ ആപ്പ് വഴിയിട്ടായിരിക്കും നൽകുന്നത്. റെക്കോർഡ്സും അവൈലബിൾ ആയിരിക്കും. പിന്നെ കമ്പൈൻ സ്റ്റഡി ഗ്രൂപ്പും അവൈലബിൾ ആയിരിക്കും. അപ്പോൾ ശരി, ബൈ ബൈ, thank you.